ഹേ ഗായ്സ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യണം. ഞാൻ കുറച്ച് ഇത് നമുക്ക് കുറച്ച് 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 അറിയേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഞാൻ എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയാണ്. അപ്പം അതുകൊണ്ട് ഞാനൊന്ന് ജസ്റ്റ് ഇങ്ങോട്ടേക്കൊന്ന് വരട്ടെ. ഓക്കെ, ഇവിടേക്ക് ആകുമ്പോൾ അത്യാവശ്യം നല്ല ക്ലിയർ ഉണ്ടാവും. ഞാൻ ഇത് ചെയ്യണോ അല്ലെങ്കിൽ ചെയ്യണ്ടേ എന്ന് കുറേ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ, ഫൈനൽ തീരുമാനം എടുക്കാം, നമുക്ക് ഈ ഒരു വീഡിയോ ചെയ്യാം. പക്ഷെ വലിയ ലെങ്ത്തിലൊന്നുമില്ല, കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ട് നമുക്ക് പോവാം. ഓക്കെ ഓക്കെ അപ്പോൾ ഞാൻ ഇത് പേഴ്സണലി ഒരു പെൺകുട്ടി എന്ന രീതിയിൽ എനിക്ക് കമൻറ്റ് ഈ ഒരു കമൻറ്റ് കേൾക്കുമ്പോൾ എത്രത്തോളം വിഷമം ഉണ്ടാവും എന്നത് നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം ലോകത്തെനിക്ക് തോന്നുന്നു ഇത്രയ്ക്ക് മോശമായിട്ടുള്ളൊരു കമൻറ്റ് കേട്ട വ്യക്തി ഞാൻ തന്നെ ആവാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, ഞാൻ അതിനോട് ഏകദേശം പൊരുത്തപ്പെടണം. അപ്പം ഒരു കാര്യം തന്നെ പറയാം, ആദ്യം തന്നെ ഞാൻ തുറന്ന് പറയണ കേസ്, ഞാനിത് ഇൻട്രൊഡക്ഷൻ ഒന്നും പറഞ്ഞാൽ പറയാൻ ആഗ്രഹിക്കില്ല. കാരണം എൻ്റെ മൈൻഡ് ഏകദേശം ഒരു കറക്റ്റല്ല, നോർമലായി വരണം. കാരണം ഈ ഒരു കമൻറ്റ്സ് കേൾക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഞാൻ ഷോക്കായിപ്പോയി. ഏതോ ഒരു അപരിചിതനായിട്ടുള്ള ആളുടെ നിന്ന് ഈ ഒരു കമൻറ്റ്സ് കേൾക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് ഷോക്കായി പോകും. കാരണം അങ്ങനെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഇതിലെന്തെങ്കിലും ഒരു മറുപടി എനിക്ക് കൊടുക്കണേ. എനിക്ക് അപ്പം ദേഷ്യം വന്നപ്പോൾ ഞാൻ സത്യം പറഞ്ഞ ഒരു ഒലക്ക കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ അവനെ എന്തെങ്കിലും ചെയ്തു, അങ്ങനത്തെ രീതിയിലായിരുന്നു എൻ്റെ മൈൻഡിനുള്ളിൽ പെട്ടെന്ന് വന്നപ്പോൾ. അപ്പം എനിക്ക് ഇപ്പം ഓക്കെ, ഞാൻ അതിന് ഏകദേശം ഇങ്ങനെ ഇങ്ങനെ മൈൻഡ് സെറ്റാക്കി, നീ അത് പ്രശ്നമാക്കണ്ട, അത് കാര്യമാക്കണ്ട, അത് എന്തെങ്കിലും പറയും പറയും മൈൻഡ് ചെയ്യേണ്ട, നമ്മൾ അത് നമ്മളതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കാതിരിക്കുമ്പോൾ നമുക്കത് നോർമലി അത് പോകും. പക്ഷേ പെട്ടെന്ന് ഞാനൊരു പെൺകുട്ടി എന്ന ഞാൻ കേട്ട കമൻറ്റ് വളരെ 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 മോശമായി, അത് എടുത്ത് പറയേണ്ട കാര്യം തന്നെ. ഓക്കെ, അതായത് ഒരു ഒരു ഏതൊരു അപരിചിതനായിട്ടുള്ള ഏതോ ഒരു ഒലക്കാമത്തെ ആളായിട്ട കമൻറ്റാണ്, ഏതോ ഒരു ഒലക്കേത്ത ചങ്ങായി ഇട്ട കമൻറ്റാണ്. എല്ലാ പുരുഷന്മാരെയും വഴി തെറ്റുന്ന ഏക യൂട്യൂബർ നീയാ പോലാണ്. അത് പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ ഞാനത് കേട്ടപ്പോൾ ഇനി ഞാൻ കുറേ കരഞ്ഞ്, റൂമിൻ്റെ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് കുറേ കുറേ കരഞ്ഞ്. അങ്ങനെയെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് എനിക്ക് ആ ഒരു വിഷമം മാറുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കരഞ്ഞ്. പക്ഷെ അത് മാറുന്നില്ല ഗൈസ്. അത് നിങ്ങളോട് ഷെയർ ചെയ്യാൻ എനിക്ക് തോന്നുന്നു. Okay, cool down. അപ്പം ഞാൻ പറയാൻ വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു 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 കമൻറ്റ് ഞാൻ കണ്ടു, അത് പറഞ്ഞേ പറ്റൂ. അപ്പം അതിനുള്ള മറുപടി ആൾ ഈ വ്യക്തി വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, പൊന്നു ചേട്ടാ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഒരാളെ ചീത്താക്കണം അല്ലെങ്കിൽ ഒരാളെ എന്താ പറയുക വഴി തെറ്റിക്കുക എന്ന് പറയുന്നത് വളരെ എളുപ്പമല്ല.
മനസ്സിലായില്ലേ? അതിപ്പം ഒരു പെൺകുട്ടി ഇപ്പം ഒന്നുമില്ലാതെ വീഡിയോ എടുക്കുകയാണെങ്കിൽ, ഒരു പെൺകുട്ടി വളരെ ഹോട്ടായിട്ട് വീഡിയോ ചെയ്യുകയാണെങ്കിലും അത് കണ്ട് വഴി തെറ്റുകയാണെങ്കിൽ അത് നമ്മളെ കുഴപ്പമില്ല. മനസ്സിലായില്ലേ? എന്നത് ഞാനങ്ങനെ നിന്ന് എന്നല്ല ഞാൻ പറയുന്നത്. ഓക്കെ, അതവിടെ നിൽക്കട്ടെ, അത് രണ്ടാം സ്റ്റെപ്പ്. ഫസ്റ്റ് സ്റ്റെപ്പ് പറയാം. വഴി തെറ്റേണ്ടവർ എവിടെയാണെങ്കിലും വഴി തെറ്റിയിരിക്കും. അല്ലാണ്ട് ഒരു പെണ്ണിനെ അല്ലെങ്കിൽ ഒരു വീഡിയോ കണ്ടുകൊണ്ടോ അല്ലെങ്കിൽ ഒരു മറ്റേ വീഡിയോ കണ്ടോ അത് ഇത് കണ്ടോ അത് കണ്ടോ വഴി തെറ്റാന്ന് പറയുമ്പം അത് ആക്ച്വലി അത് ഇമ്പോസിബിൾ. എനിക്കത് ചിന്തിക്കാൻ കൂടി പറ്റുന്നില്ല. മനസ്സിലായില്ലേ? പിന്നെ എനിക്ക് കുറച്ച് ആഗ്രഹങ്ങളുണ്ട് ഗൈസ്, ഈ ഒരു വർഷത്തിൽ തീർക്കേണ്ട കുറച്ച് ആഗ്രഹങ്ങളുണ്ട്. എനിക്ക് ഇംഗ്ലീഷ് പഠിക്കണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. എനിക്ക് ഇംഗ്ലീഷ് വലിയ രീതിയിൽ അറിയത്തില്ല, സംസാരിക്കാനും പറയാനൊന്നും അറിയത്തില്ല. അപ്പോൾ അത് പഠിക്കണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹമുണ്ട്. അപ്പോൾ അത് നോക്കട്ടെ, ഞാൻ ചിലപ്പം സമയം കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാനത് പഠിക്കാൻ ശ്രമിക്കും കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ മനസ്സിലായോ? ഒരു ചങ്ങായി വഴി തെറ്റണമെന്ന് ആഗ്രഹി വിചാരിക്കുന്നുണ്ടെങ്കിൽ ആ ചങ്ങായി വഴി തെറ്റിരിക്കും. അതിപ്പോൾ ഒരു വീഡിയോ കണ്ടുണ്ടോ, ഒരു പെൺകുട്ടീനെ കണ്ടതുകൊണ്ടോ അല്ലെങ്കിൽ ഒരു ഒരു അവിടെ കാണിച്ച് ഇവിടെ കാണിച്ചുള്ള ഫോട്ടോ കണ്ടതുകൊണ്ടൊന്നും ആൾ വഴി തെറ്റാതിരിക്കില്ല. ആൾക്ക് വഴി തെറ്റണമെന്നുണ്ടെങ്കിൽ ആൾ വഴി തെറ്റിരിക്കും. അതിന് മറ്റുള്ളവരുടെ മേലേക്ക് കുറ്റം ചുമത്തി ഫേക്ക് I D create ചെയ്ത് സ്വന്തമായിട്ടൊരു I D പോലും ഇല്ലാത്ത ഒരാളെ പെൺകുട്ടീനെ പെൺകുട്ടിയെ അങ്ങോട്ടും കുറ്റം നിൽക്കാറില്ല. എന്തായാലും കമൻസ് ഇടുമ്പോൾ ഒന്ന് ചിന്തിക്കുക, എന്ത് എന്ത് ഹാപ്പിയാണ് ഞങ്ങൾക്കിതുകൊണ്ട് കിട്ടുന്നത് കൂടി നിങ്ങൾ ചിന്തിക്കാൻ ശ്രമിക്കുക. എൻ്റെ ഒരു റിക്വസ്റ്റാണ്, മനസ്സിലായില്ലേ? അങ്ങനെയാണ് ഈ കേരളത്തിലെ എല്ലാ പുരുഷന്മാരും വഴി തെറ്റല്ലോ. എൻ്റെ വീഡിയോസ് എല്ലാ പുരുഷന്മാരും കാണുന്നുണ്ട്. അപ്പോൾ എൻ്റെ കേരളത്തിലെ എല്ലാ പുരുഷന്മാരും വഴി തെറ്റുന്നവരാണോ? എന്താ കുട്ടി ഇങ്ങനത്തെ കമൻസ് ഇട്ടത്? വളരെ മോശമായിട്ടുള്ള കമൻസാണ് അതൊക്കെ, മനസ്സിലായില്ലേ? അത് കേൾക്കുന്നവർക്ക് എത്രത്തോളം ഹേർട്ടാവുന്നെന്ന് നിങ്ങൾ ചിന്തിക്കുക. ഓക്കെ, അത് നിങ്ങൾ ചിന്തിച്ചേ പറ്റൂ. കാരണം അത്രത്തോളം ഞാനത് വിഷമിച്ചിട്ടാണ് ഒരു മനസ്സിൽ നേരെ തെറ്റിയിട്ടാണ് കേസ് ഞാൻ നിങ്ങളോടിപ്പോൾ ഷെയർ ചെയ്യുന്നത്, ദൈവത്തോർത്തിട്ട്. ബൈ.